ഹലോ, എല്ലാവർക്കും എന്റെ പുതിയ കിച്ചൺ വ്ളോഗിലേക്ക് സ്വാഗതം.
നമുക്ക് നേരത്തേക്ക് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ മീൻ വെട്ടി തേച്ച് കഴുകാനുള്ള ഉപ്പ് ആദ്യം തന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അയില വെട്ടാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 6 അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു മൂന്നെണ്ണമല്ല, ഒരെണ്ണം എടുത്ത് വറക്കാൻ എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതിൽ തലപ്പീസ് മാത്രം വറക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് മുളകിട്ട് കൊടംപുളിയൊക്കെ ഇട്ട് നല്ലപോലെ എരിവിൽ മുളക് ചാറുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ അയില അങ്ങനെ വെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു അയില വെട്ടിയപ്പോഴേക്കും അതിനകത്ത് മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ ആ മുട്ട എടുത്തു കേട്ടോ. പിന്നെ ഉള്ളതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദേ അയിലയൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിന്റെ കണ്ണെടുക്കുന്നില്ല കേട്ടോ. എനിക്ക് ആ കണ്ണൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. തലയുടെ കുറച്ച് ഭാഗം വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ ദേ അയില വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴുകാനായിട്ട് പുറത്ത് കൊണ്ടുപോയി കഴുകണം കേട്ടോ. അങ്ങനെ ദേ അയില പുറത്ത് കൊണ്ടുപോയി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വറുക്കാനുള്ളതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി പുരട്ടി കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ. വറുക്കാനുള്ള അയിലയെല്ലാം മസാലയെല്ലാം പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അത് കറി വെക്കാനുള്ളതിലേക്ക് പച്ചമുളകും സവാളയും കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സവാളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മുളക് പൊടിയൊന്നും സവാള ഒന്നും വഴറ്റുന്നില്ല കേട്ടോ. പച്ചക്ക് തന്നെ ഇട്ടിട്ട് അതിൽ എല്ലാം കൂടി റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടതിന് ശേഷം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് കറി ദേ സ്റ്റൗവിലേക്ക് വെക്കാൻ പോവുകയാണ്. അങ്ങനെ ദേ Ayalakkari സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
അയില വെട്ടി മുളക് ചാറ് വെക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വറുക്കാനുണ്ട്. അതും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വൈകിട്ടുണ്ടെങ്കിൽ എനിക്ക് തല കുളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നേരത്തെ തല കഴുകിയിട്ടുണ്ട് കേട്ടോ. മീൻ വെട്ടിക്കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി അടുപ്പത്തായിട്ടുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരട്ടെ കേട്ടോ.
അങ്ങനെ ഇതേ കറിയൊക്കെ അടുപ്പത്താക്കിയതിന് ശേഷം കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു. അത് കഴുകി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കറി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ അപ്പോഴേക്കും കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ഉണ്ടാക്കണം. എൻ്റെ സ്റ്റാൻഡ് കംപ്ലൈൻറ്റിലായതുകൊണ്ട് അടുത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫ്രൈ ചെയ്യട്ടെ, കറി ഇറക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്യട്ടെ കേട്ടോ.
കുഞ്ഞുമാവനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അവൾ അമ്മയുടെ അടുത്ത് കൊടുത്തിട്ട് മോളുടെ അടുത്ത് കൊടുത്തിട്ട് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലാന്ന് എടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഒരു കണക്കിന് മുകളിലേക്ക് കൊടുത്തിട്ട് ഞാൻ ദേ കറി ഇറക്കി വെച്ചതിന് ശേഷം അയില വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അയില വറുത്ത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുവാക്ക് രാത്രി കുടിക്കാനായിട്ട് കുറച്ച് കൽക്കണ്ടിട്ട് വെള്ളം കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് രാത്രിയിലേക്ക് കുറച്ച് അരിയും കൂടി കുക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ.
മീൻ കറി റെഡി ആയിട്ടുണ്ട്, ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ കുറച്ച് അരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത്രയുള്ളൂ ഇന്നത്തെ കിച്ചൺ വ്ലോഗ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. ടാറ്റാ. ഉമ്മ.